നഞ്ചെന്തിനാ നന്നാഴി എന്ന പഴഞ്ചൊല്ല് നമ്മൾ കേട്ടിട്ടില്ലേ? അതിനെ അനർത്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസുകാർ. കാരണം ആ പാർട്ടിയുടെ നേതാക്കൾ തന്നെയാണ് ആ പാർട്ടിയുടെ ശാപവും. എന്തായാലും അടൂർ പ്രകാശിനി തങ്ങളുടെ അണികളും പ്രവർത്തകരും ഒന്നിച്ച് പ്രചരണത്തിനിറങ്ങി പരമാവധി വോട്ട് പിടിക്കുമെന്ന് വ്യാമോഹിച്ച് കണ്ണിൽ എണ്ണയൊന്നും ഒഴിച്ച് ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കാരണം കോൺഗ്രസ് വോട്ടുകളെല്ലാം തന്നെ ഇനി BJP യിലേക്ക് മറിയും. വി മുരളീധരന് വേണ്ടി, സാക്ഷാൽ മോദിജിക്ക് വേണ്ടി കോൺഗ്രസ് അണ്ണന്മാർ വോട്ടുകൾ മറിക്കും. കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ, അതാണിവിടെ ഉത്തമം. കോൺഗ്രസ് BJP അന്തർധാര എത്ര തന്നെ ഇല്ല എന്ന് വാദിച്ചാലും അതൊക്കെ ശരിവെക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP നേതാവ് വി മുരളീധരന് വോട്ട് മറിക്കണമെന്നും ഒരു തവണ കൂടി മോദി സർക്കാർ അധികാരത്തിൽ വരട്ടെ എന്നും കോൺഗ്രസ് നേതാവ് മുണ്ടല മോഹനൻ വാർഡ് പ്രസിഡന്റിന് നിർദ്ദേശം നൽകുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ശബ്ദരേഖ ഒന്ന് കേൾക്കാം.
ഹലോ,
ഇപ്പൊ വിളിച്ചിരുന്ന
ആ മജു, ഞാൻ മോഹനൻ ഉണ്ടല്ല.
ആ സാർ പറയണം സാർ.
ഇപ്പൊ എവിടെ? നിന്റെ മറ്റേ നമ്പർ ഇല്ലേ?
ഉണ്ട് സാറേ.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെ അറിഞ്ഞാന്നില്ലേ?
ആ
പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിയാന്നില്ലേ?
ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ഏ
ഏഹ് അപ്പൊ നമ്മളങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല.
ആ ആ
ഒരു അരുവിക്കരയും വെള്ളനാട് പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. അപ്പൊ ഈ ഓഫീസ് ജെസ്സിയും പ്രവീണും ഉണ്ട്. പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാൽ പറ്റും. പക്ഷെ പ്രവീൺ അവന്മാരെ വലിയ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക, അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ശരി സാർ. ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണൊക്കെ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗിൽ നമ്മളിപ്പോഴുള്ള കാര്യം പറഞ്ഞാലും ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാല ഉണ്ണികൃഷ്ണ ഉണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിൽ സതി, നമ്മളെല്ലാം ഉണ്ട്. വെള്ളനാട് വെള്ളനാട് സെക്ഷൻ, മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാര് കൊങ്ങണ ശ്രീകുമാർ, അഭിയാണ്, എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് കുഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, ഉം, ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ. ആ ആ
ഞാൻ പറയുന്നത് നൈസിൽ മറിച്ച് നമുക്ക് ഇത് ചെയ്തങ്ങ് പോയാൽ എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അപ്പൊ അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത്?
ആ ആ ആ ആ.
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്?
ഉം, സാറ് പറയണ അങ്ങനെയാണോ അങ്ങനെയാണോ? ഉം,
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിന് മറിച്ചാൽ കിട്ടുള്ളൂ. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു ഇപ്പൊ വെള്ളനാട് അരുവിക്കരെ നിങ്ങൾ തറ പറ്റിക്കുമെന്ന് പറഞ്ഞു.
ആ, ആ, ആ,
തരവുത്തന്നെ മറിച്ചുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ് അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
ആ, ആ, ആ.
ഏഹ്
തന്നല്ലേ. ആ ആ ആ ആ ആ.
അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ശരി ശരി, ഞാൻ ഇടയ്ക്ക് കാണാം.
ആ, ഇടയ്ക്ക് കാണാം സാറേ നമുക്ക്.
ഓ, ശരി ശരി.
ശരി സാറേ, ശരി.
കേട്ടല്ലോ. എന്തായാലും അടൂർ പ്രകാശ് ഒന്ന് കരുതിയിരിക്കുന്നതാണ് നല്ലത്. ഈ Mohanan N G O association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിരുന്നു. അതോടൊപ്പം പാലോട് രവി ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഡി സി സി പുനർസംഘടനയിൽ ട്രഷറർ സ്ഥാനത്തേക്ക് പാലോട് രവിയുടെ നോമിനിയാണ് ഇദ്ദേഹം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ എസ് ശബരീനാഥനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ കൂടെയാണ് അടൂർ പ്രകാശ് എന്നും അതുകൊണ്ട് ഒരു താങ്ങ് താങ്ങണമെന്നുമാണ് നേതാവിന്റെ ഉപദേശം. നൈസായി വി മുരളീധരന് വോട്ട് മറിക്കണമെന്നും ഒരു തവണ കൂടി മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതാണ് നല്ലതെന്നും മോഹനൻ പറയുന്നത് ശബ്ദരേഖയിലുണ്ട്. ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറായി വിരമിച്ച മോഹനൻ നെടുമങ്ങാട് പ്രിയദർശിനി സഹകരണ ബാങ്കിന്റെയും ഗവൺമെന്റ് എംപ്ലോയീസ് വെൽഫെയർ സൊസൈറ്റിയുടെയും പ്രസിഡന്റാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അരുവിക്കര പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥിയുമായിരുന്നു. കോൺഗ്രസ് വിട്ട നേതാക്കൾ BJP യിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇരു പാർട്ടികളും തമ്മിലുള്ള വോട്ട് കച്ചവടവുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിൽ പ്രതികരിക്കാനോ മുണ്ടല മോഹനനെ തള്ളിപ്പറയാനോ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ തന്നെ മനസ്സിലാകാമല്ലോ കോൺഗ്രസിന് ഇല്ലായ്മ ചെയ്യുന്നതും ആ പാർട്ടിയിലുള്ളവർ തന്നെയാണെന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.